ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് സിംഗിൾ മെഷീനാണിത്. ഇതിലെങ്ങനെ നമ്മൾ നൂലിടാമെന്നും പിന്നെ കേസിൽ നിന്നെങ്ങനെ നൂല് ചുറ്റിയിട്ട് കേസിലെങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇതിൽ സൂചി കുത്തിയിട്ട് ഇങ്ങനെ കേസിൽ നിന്നുള്ള നൂലെടുക്കുന്നതും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നൂല് ചുറ്റുന്നത് ഇവിടെ നൂലിടുക, എന്നിട്ട് ആ നൂലിങ്ങനെ നമ്മൾ ഇതിൽ രണ്ട് വട്ടം ഒന്ന് ചുറ്റി കൊടുക്കുക. ഇങ്ങനെ ഇതിൽ നൂലുണ്ട്. അപ്പം ഇത് ബോബനാണ്, ഇത് കേസാണ്. ഇങ്ങനെ രണ്ട് ചുറ്റിയിട്ട് ഇതിലേക്ക് വെക്കുക. ഇങ്ങനെ ഇതിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇങ്ങനെ ചുറ്റിയെടുക്കുക. നമുക്ക് വേണ്ട അത്രയും ഇപ്പോൾ ഒരു ബ്ലൗസൊക്കെ ആകുമ്പോൾ ഇത് മൊത്തം തന്നെ വേണം. അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഇതിൽ നൂലിടുക. ഇത് ഈ ഒരു ഹോളിൽ കൂടെ ഇതിലെടുത്തിട്ട് ഇതിലെടുത്ത് ഈ നൂല് ഈ ഹോളിൽ കൂടെ വരണം. ഇതിലെടുത്ത് ദേ ഇവിടെ ഒരു ചെറിയൊരു ഹോളുണ്ട്, അതിലെടുത്ത് നൂൽ സൂചി താന്നാണെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ഈ സൂചിയിൽ ഇടുക. ഇങ്ങനെ സൂചി ഇടുക. സൂചിയെ കൂടെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു ഇതുണ്ട്, അതിലും കൂടെ ഇങ്ങനെ ഇടുക. എന്നിട്ട് നമ്മൾ ഈ കേസ് ഇപ്പോൾ ചുറ്റിയതല്ല ഞാനിടുന്നത്, ഈ ഇതിൻ്റെ ഈ ബോബന് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കേസിൽ നിന്ന് എടുക്കുമ്പം നമ്മൾ കുത്തി എടുക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ റോസ് എടുത്തത്. എന്നിട്ട് ഇതിങ്ങനെ ഈ ഒരു ഭാഗം നമ്മുടെ ഇത് കണ്ടോ, ഈ ഒരു ഹോള്, അതിങ്ങനെ പിടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയ ഒരു ഇതുണ്ട്, അതിലേക്കൂടെ നമ്മൾ ഹോളിൽ കൂടെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ ചെറിയൊരു ടൈറ്റ് ആവാൻ പാടുള്ളൂ. കൂടുതൽ ടൈറ്റായാൽ നമുക്ക് തയ്ക്കുമ്പം ഇത് നൂല് പിടിക്കാതെ വരും. അപ്പോൾ ചെറിയൊരു ടൈറ്റിൽ ഇങ്ങനെ വരും. എന്നിട്ട് ഈ ഒരു ഇതുണ്ടല്ലോ ഇവിടെ, ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് പിടിക്കുമ്പോൾ അത് അകത്തേക്ക് പോവും. എന്നിട്ട് അതങ്ങ് അവിടെ ജോയിൻ്റായി. അതിന് ശേഷം അതിൻ്റെ ആ കേസിൽ നിന്നുള്ള നൂലെടുക്കേണ്ടത് ഇങ്ങനെ ഇത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കുക. മുന്നോട്ട് ഒന്ന് കറക്കുമ്പോൾ ഇതാ ആ നൂലിങ്ങ് പോകുന്നു. ഇങ്ങനെ വലിക്കുമ്പോഴത്തേനും ആ നൂലിങ്ങ് വന്നു. ഈ നൂല് നമ്മൾ കേസിൽ നിന്ന് എടുത്തിട്ട് തന്നെ നമ്മൾ തയ്ക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ ഇത് നമ്മുടെ മെഷീൻ കേടാവും. നൂലെല്ലാം അടിയിൽ പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ആയിപ്പോയി അത് കേടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് തയ്ച്ച് തുടങ്ങും. അതുപോലെ നൂല് എപ്പോഴും പുതിയത് തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ വീട്ടിലൊക്കെ അധികം ഉപയോഗിക്കാതിരിക്കുന്ന മെഷീനൊക്കെ ആകുമ്പോൾ അത് നൂലൊന്നും അധികം നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ, വല്ലപ്പോഴൊക്കെ തയ്ക്കുന്നവർ. ഇപ്പോൾ കീറിയതൊക്കെ തയ്ക്കണമെങ്കിൽ ഇതിങ്ങനെയുള്ളത് ഈ നൂലൊക്കെ പുതിയത് തന്നെ ഉപയോഗിക്കുക. അത് തന്നെ അത് അല്ലെങ്കിൽ ഇതിൽ നൂല് പൊട്ടാൻ സാധ്യതയുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടതിന് നന്ദി. Thank you.